ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയെ തെളിവെടുപ്പിന് കൊടുന്നിരിക്കുകയാണ്. ഓരോ ഭാഗത്തും സുശീല തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സത്യങ്ങൾ സുശീല വിളിച്ചു പറയാണ്. പിന്നീടാണെങ്കിലോ സുശീല പറഞ്ഞിരിക്കുന്നു എൻ്റെ മകള് കണ്ടിരിക്കുന്നു എന്നുള്ള സത്യം കേട്ടോ. അപ്പോൾ സോനയോട് ചോദിക്കുകയാണ്, മകള് ഇത് കണ്ടു, ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സോന പറയണ ഇന്ദ്രേട്ടൻ്റെ റൂമിലോട്ട് കയറി എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഒരിക്കലും അമ്മ ഇത് കൊണ്ടുവെക്കാനായിരിക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല സാറേ എന്നങ്ങ് പറയാൻ കേട്ടോ. ഇതിനിടയ്ക്ക് തെളിവെടുപ്പ് നടത്തുന്നതിനിടയ്ക്ക് സോനയുടെ കുഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ സോനയാണെങ്കിൽ ആ കരച്ചിലിനൊരു വില കൊടുക്കുന്നില്ല. അപ്പോഴേക്കും സുശീല തൻ്റെ വീടാണെന്ന് കരുതി, സുശീല പോലീസ് തൻ്റെ കൂടെ ഇല്ലെന്ന് കരുതി ആ ഒരു ധാരണയെ സുശീല പറയണേ, എടി എന്തെടുക്കുകടി നീ അവിടെ, നിന്റെ മോളല്ലടി ആ കരയുന്നേ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഒരു നിമിഷത്തേക്ക് താൻ എല്ലാം മറന്ന് താൻ പോലീസുകാരുടെ കൂടെയാണെന്നുള്ള ആ ഒരു ഇത് നഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോഴും സുശീല പറയുന്ന, അയ്യോ സാറേ ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു, ഇത് എൻ്റെ വീടാണെന്നുള്ള ആ ഓർമ്മയിലാണ് ഞാനത് പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. സാറ് ക്ഷമിക്കണം. ഓ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ സോനയോട് ചോദിക്കണം. അപ്പോൾ സോന പറയണേ എനിക്കൊന്നും അറിയത്തില്ല, റൂമിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ തനിക്ക് യാതൊരു സംശയം തോന്നിയില്ലേ? ഇല്ല സാറേ, എനിക്ക് അങ്ങനെ ഇതൊരു സംശയവും തോന്നിയില്ല എന്ന് പറയട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിൽ സോന ആകെ പതറിപ്പോവാണ്. പിന്നീടാണെങ്കിലോ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ സുശീല പറയുന്നുണ്ട്, ഞാൻ ആരെയും കൊല്ലാനോ ഒന്നും ചെയ്യാനോ ഒന്നല്ല ഇത് ചെയ്തത്, പക്ഷേ അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി. കാരണം എനിക്ക് പ്രതികാരം അനുപമയോടാണ്. അവളുടെ അനിയത്തി എന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയിൽ നിന്നും മാറ്റിയപ്പോൾ എനിക്കുണ്ടായ അപമാനം അത് അവളും അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്നാണ് ഞാൻ ചിന്തിച്ചത്, അത്രയേ ഉള്ളൂ എന്ന് പറയണം കേട്ടോ. ഇതോടുകൂടി കാര്യത്തിനൊരു തീർപ്പായി. അതേസമയം സുശീല പുറത്തോട്ട് ഇറങ്ങുമ്പോൾ താൻ പോലീസ് ജീപ്പിലോട്ട് തെളിവെടുപ്പ് കഴിഞ്ഞ് പോകുന്ന സമയത്താണ് കേട്ടോ അനുപമ കയറി വരുന്നത്. അനുപമയെ കാണുന്ന സുശീല ഒന്ന് നോക്കുകയാണ്. എന്നാൽ അനുപമയ്ക്കും അതേ ദേഷ്യഭാവം ഉണ്ട് കേട്ടോ. അങ്ങനെ അനുപമയെ ദേഷ്യഭാവത്തോടു കൂടി നോക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണം, ഞാൻ എൻ്റെ മോനെ ഒന്ന് കൊഞ്ചിച്ചോട്ടെ. അങ്ങനെ റിച്ചു മോനെ കൊഞ്ചിക്കാനായി സുശീല അരികത്തോട്ട് ഒന്ന് ചെന്ന് അച്ചമ്മയുടെ പൊന്നു മോനെ, ഇതൊക്കെ കണ്ട് ഇന്ദ്രനും സത്യനും ശ്യാമും എല്ലാവരും നോക്കി നിൽക്കണം. അച്ചമ്മയുടെ പൊന്നു മോനെ എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കാണ് കേട്ടോ. ആ സമയമാണെങ്കിലോ സുശീല കുഞ്ഞിൻ്റെ അരികത്തോട്ട് പോയിട്ട്, എടി ഞാൻ തോറ്റു എന്ന് നീ കരുതണ്ട, ഞാൻ വരും, ഇതേ നാണയത്തിൽ ഞാൻ തിരിച്ചടിക്കും നിനക്ക് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സുശീല പോലീസ് ജീപ്പിലോട്ട് കയറുന്നത്. പക്ഷെ മക്കൾക്ക് ഇതറിയില്ലല്ലോ. എന്നാൽ ശ്യാമിന് ഇതറിയാം, പ്രതിഭക്കും അറിയാം. എന്നാലേ സമയം തൻ്റെ അമ്മയെ കൊണ്ടുപോയപ്പോൾ ഇന്ദ്രൻ പൊട്ടി പൊട്ടി കരയണം കേട്ടോ. കൊച്ചു കുഞ്ഞിനെ പോലെ ഇന്ദ്രൻ പൊട്ടി പൊട്ടി കരയുമ്പോൾ ഉടൻ തന്നെ എന്താ ഇന്ദ്രേട്ടാ ഇങ്ങനെ കരയുന്നത്, എന്തിനാ ഇന്ദ്രേട്ടൻ കരയേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം സമാധാനിപ്പിക്കുമ്പോൾ ഉടൻ തന്നെ സോനയും പറയണേ, ഞങ്ങൾക്ക് ആത്മധൈര്യം തരേണ്ട ആൾ തന്നെ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താ പറയേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ഇട്ട് അനുപമ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ എന്നാലും നമ്മുടെ അമ്മയ്ക്ക് ഈ ഒരു ഗതി വന്നല്ലോ, അമ്മയെ എങ്ങനെ മാത്രം സ്നേഹിച്ചു, എന്തുമാത്രം കാര്യങ്ങൾ അമ്മക്ക് ചെയ്തു കൊടുത്തു, അമ്മ ചെയ്യുന്ന പ്രവൃത്തിക്കെല്ലാം തലകുനിച്ച് നിന്നിട്ടും അമ്മക്ക് ഈ ഗതി വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ ഇതോടുകൂടി അമ്മ ശരിയാവുമായിരിക്കും. അപ്പം സോനയും പറയണ അമ്മ ഇനി ശരിയായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അത് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ ഒരിക്കലും ഇന്ദ്രേട്ട, ഇന്ദ്രേട്ടന്റെ അമ്മ ശരിയാവുമെന്നോ ഇന്ദ്രേട്ടന്റെ അമ്മക്ക് ഇതൊരു കിട്ടിയ ഒരു പാഠമാണെന്നോ ഇന്ദ്രേട്ടൻ കരുതണ്ട. അത് കേട്ട ഉടൻ തന്നെ അതെങ്ങനെ ഈ ഏട്ടത്തിക്ക് അറിയാം എന്നിങ്ങനെ സത്യം ചോദിക്കുകയാണ്. ആ സമയം ശ്യാമ പറയണേ, എന്തോ ചെവിയിൽ മന്ത്രിക്കുന്നത് പോലെ എനിക്ക് തോന്നി, അപ്പോൾ ഇതായിരുന്നോ പറഞ്ഞിരുന്നത്? അപ്പോൾ ഉടൻ തന്നെ അനുപം പറയണേ, അതെ ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നു, എന്നോട് അമ്മ പറഞ്ഞ ഇത് തന്നെ, അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നുള്ള സത്യമാണ് എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രനെ കരച്ചിലൊക്കെ അങ്ങ് പോയി. പിന്നീട് കരയാൻ ഇന്ദ്രന് തോന്നില്ല. ആ കരച്ചിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ പറയുന്ന വിനയനെയാണ് കാണിക്കുന്നത്. വിനയനും ചീരും ലേബർ റൂമിൽ നിന്നും റൂമിലോട്ട് മാറിയിരിക്കുകയാണ്. ചീരു വിനയൻ തന്റെ കുഞ്ഞിനെ കൊഞ്ചിച്ച് നിൽക്കുമ്പോൾ എന്താ ഇപ്പോൾ ഇത് സിസേറിയൻ കഴിഞ്ഞ് അനസ്തേഷ്യയുടെ ആ ഒരു ബോധം വിടായികയാണോ എന്നൊരു തോന്നൽ ചിനുവിന് വന്ന് നിൽക്കുമ്പോൾ ഉടൻ തന്നെ വിനയൻ ചോദിക്കണം, ചിരു നീ അത്ഭുതപ്പെടണ്ട, ഇപ്പോൾ ഞാനും നീയും മാത്രമുള്ളൂ ഈ റൂമിൽ. അമ്മയും അച്ഛനും ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോയതാണ്. എന്നാൽ നിന്റെ വീട്ടുകാരെ ഇന്നലെ ഇവിടെ നിന്നും പോയി. അത് കേട്ട് ചിരു ചോദിക്കുക, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അനുചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇല്ല, നിന്റെ അനുചേച്ചിക്ക് ഒരു പ്രശ്നവുമില്ല, നിന്റെ അനുചേച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളത് സത്യം തന്നെ. ആ സമയം തന്നെ നിന്റെ അനുചേച്ചിയെ പുറത്തിറക്കുകയും ചെയ്യും. അതിനൊരു കാരണക്കാരൻ ഞാനും കൂടിയാണ് കേട്ടോ. എന്നാൽ ഞാൻ ആ കാരണം എന്തെന്ന് നിനക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നില്ല, പറയേണ്ടവർ തന്നെ നിന്നോടത് പറയട്ടെ, അതല്ലേ അതിന്റേതായ ഒരു ഇത്. അതുകൊണ്ട് ചിരു കുഞ്ഞു കരയുന്നു, കുഞ്ഞിനെ ഞാൻ നിനക്കരികിൽ എടുത്ത് തരട്ടെ. അത് കേൾക്കുന്ന ചിരു പറയാം, അത് വേണ്ട, നിങ്ങൾ ഒരു ഒരു നേഴ്സിനെ വിളിച്ചിട്ട് നിങ്ങൾ കുഞ്ഞിനെ ഇങ്ങ് തന്നാൽ മതി. അത് കേൾക്കുന്ന വിനയൻ ചോദിക്കുകയാണ്, എന്താ ചിരു എനിക്ക് കുഞ്ഞിനെ എടുക്കാൻ അറിയില്ലെന്നൊരു തോന്നൽ നിന്നിലുണ്ടോ? അത് വേണ്ട കേട്ടോ, എനിക്ക് എടുക്കാൻ അറിയാം. ഡോക്ടർ ആദ്യമായി പ്രസവിച്ചപ്പോൾ കുഞ്ഞിനെ എന്റെ കൈകളിലാണ് തന്നത്. അതുകൊണ്ട് തന്നെ ചിരു എനിക്ക് കുഞ്ഞിനെ എടുക്കാനൊക്കെ അറിയാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് ചിരുവിന്റെ അടുത്ത് കിടത്തിയിട്ട് കുഞ്ഞിന് പാല് കൊടുത്തോളൂ കേട്ടോ. ഇതൊക്കെ കണ്ട് ചിരു അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോഴാണ് രഘുവും ഭാനുമ്മയും അതുപോലെ തന്നെ ഈ പറയുന്ന മഞ്ചാടിയൊക്കെ എത്തുന്ന കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ ചോദിക്കുകയാണ്, വിനയം ചോദിക്കുകയാണ്, ഇനി സിസ്റ്ററെ വിളിക്കണോ, വേദന ഉണ്ടാവുമോ പാല് കൊടുക്കാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണ, ഒരു സിസ്റ്ററും വേണ്ട, ആരും വേണ്ട, ഞാനുണ്ട് ഇവിടെ, ഞാൻ നോക്കിക്കോളാം ചിരുവിനെ എന്ന് പറയണ കേട്ടോ. അങ്ങനെ വിനയനെ രഘു ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതേ സമയം ഭാനുമ്മ പറയണ, നിങ്ങളെല്ലാവരും ഒന്ന് അങ്ങോട്ടേക്ക് പോയിക്കേ. അതിനിടയ്ക്ക് രഘു പറയണ, അയ്യോ കുഞ്ഞിപ്പോ ചിരുവിന്റെ മുഖമാണല്ലോ എന്നങ്ങ് പറയുമ്പോൾ വിനയന്റെ മുഖം മാറി മറിയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ആ ചിരു വിനയനെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ആരുടെയെങ്കിലൊക്കെ മുഖമാവട്ടെ, കുറച്ച് കഴിഞ്ഞാൽ ഓരോ നിമിഷവും കുഞ്ഞ് മാറിക്കൊണ്ടിരിക്കും എന്നും ഭാനുമ്മ പറയാൻ കേട്ടോ. പിന്നീട് അവരോട് പുറത്ത് കിടക്കാൻ പറയുന്നു. രണ്ടാണുങ്ങളും പുറത്ത് പോയി കുഞ്ഞിന് പാല് കൊടുക്കട്ടെ എന്ന് പറയുന്നു. പാല് കൊടുക്കുന്നു. എന്നാൽ ഈ സമയം രഘുവും വിനയനും നേർക്ക് നേർ. അപ്പോൾ രഘുവിനോട് വിനയൻ പറയണേ, രഘുവേട്ടാ ഹോസ്റ്റലിൽ കണ്ട പെൺകുട്ടിയെക്കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ ആരോടും പറയില്ല കേട്ടോ. അത് നീ പറയില്ലടാ എന്ന് എനിക്കറിയാം, അതിലും വലിയ ആയുധമല്ലേ എന്റെ കയ്യിലിരിക്കുന്നത് എന്നിങ്ങനെ രഘുവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മഞ്ചാടി പറയുന്നത്, ദേ രഘുവേട്ടാ കുഞ്ഞൊക്കെ നന്നായി പാല് കുടിക്കുന്നുണ്ട്, ആ ഞാനങ്ങ് വരാം, നീ പോയിക്കോ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദാസിനെയാണ്.
ദാസിന് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് രഘു കൊണ്ട് ആമിയുടെ ആ ഒരു വാർഡനുണ്ടല്ലോ, അയാൾ ആ പെണ്ണ് വിളിച്ചിരിക്കുകയാണ്. ആ സ്ത്രീ വിളിച്ചിട്ട് പറയാണ്, ദേ രഘുവിന് ഒരു ഉത്തരവാദിത്വമില്ല, രഘുവിന്റെ ഫോണിലോട്ട് എത്രാമത്തെ തവണ ഞാനിത് വിളിക്കുന്നത്, മനുഷ്യനോട് ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അതിന്റേതായ ഒരു ഇത് വേണം, നിങ്ങൾ കാര്യം എന്താണെന്ന് പറയൂ, രഘു അതിന്റേതായ ബിസിയിലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്, അതിപ്പോൾ ഇത്ര വിഷയമാക്കി വിടണ്ട, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നൊക്കെ വാർഡനോട് ചോദിക്കുമ്പോൾ വാർഡൻ പറയാണ്, അതെ ആമിയുടെ മോ മകൾക്കൊരു ഫിക്സ് ഉണ്ട്, അത് ഫിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്തോട്ട് കൊണ്ടുപോകണം, അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ, ഇങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഏറ്റെടുക്കാറില്ല, ഒരുപാട് വണ്ടിക്ക് വിളിച്ചു ആരും വന്നില്ല, അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഓ അതാണ് വിഷയം, എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് തിരികെ വരാമെന്ന് പറഞ്ഞിട്ടോ. ഇതിനിടയ്ക്ക് വല്ലാത്തൊരു കഷ്ടം എന്ന ഭാവത്തിൽ ഇങ്ങനെ ദാസു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ആമി ഇനി ഹോസ്പിറ്റലിൽ എത്താണ്. ഇതേ സമയം ആമിയാണെങ്കിലോ വാർഡനോട് വന്നിട്ട് പറയാണ്, ദേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കുഞ്ഞിനെ ഇനി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഒരു വണ്ടിയും വിളിച്ച് ഞാൻ പോയിക്കോളാം, അതിന് നിങ്ങൾ അനുമതി നൽകുമോ എന്ന് പറയുമ്പോൾ വാർഡൻ എന്തോ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സുശീല മാറുമെന്നൊരു പ്രതീക്ഷയായിരുന്നു ഇന്ദ്രന്. ഇന്ദ്രൻ എന്നല്ല സത്യനും ഷാമിൻ സോറി സത്യനും സോനക്കൊക്കെ കേട്ടോ. ജയിൽ ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും സുശീല ഒരു നല്ലൊരു മനുഷ്യ സ്ത്രീയായി തിരികെ വരുമെന്ന ആ പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ ഇനിയും സുശീല വരുന്നത് ഒരു ഒന്നൊന്നര പുലിയായി തന്നെയാണ് കേട്ടോ. അനുപമയോടുള്ള പ്രതികാരവുമായിട്ടാണ് സുശീല ഇറങ്ങി വരുന്നത്. പക്ഷേ അതിനൊന്നും ഇനി ഇന്ദ്രനെ കിട്ടത്തില്ല, പോത്തല്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത് നിൽക്കത്തില്ല എന്നും പറഞ്ഞ് ഇന്ദ്രൻ പടിയിറങ്ങുന്ന ആ ഒരു സീനൊക്കെയുണ്ട്. അവിടുന്ന് അങ്ങാണ് സുശീലയ്ക്ക് ദുരിതങ്ങളോട് ദുരിതം അനുഭവിക്കാൻ പോകുന്നത് കേട്ടോ. ആരുമില്ലാതെ താൻ ഒറ്റപ്പെടുന്ന ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് പറയാനില്ല. അത്രയും വലിയൊരു മാനസികാവസ്ഥ തന്നെയായിരിക്കും സുശീല അനുഭവിക്കുന്നത് കേട്ടോ.